ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ കരുത്തറിയിച്ച് rahulgandhiയുടെ കത്തിക്കയറൽ. സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ട ഉടനെ പ്രതിപക്ഷത്തെ വെട്ടിലാക്കുന്ന രാഷ്ട്രീയം പ്രസംഗിച്ച് ombirla. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ചരിത്രം ഓർമ്മിപ്പിച്ചതിന് ombirlaയ്ക്ക് നന്ദി പറഞ്ഞ് പ്രധാനമന്ത്രി narendramodi. പതിനെട്ടാം ലോക്സഭാ കാലം പ്രക്ഷുബ്ധമായിരിക്കുമെന്ന് വ്യക്തം. രാജീവ് ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും ശേഷം ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ള മൂന്നാമത്തെ പ്രതിപക്ഷ നേതാവായ rahulgandhiയുടെ പുതിയ മുഖമായിരുന്നു പതിനെട്ടാം ലോക്സഭ കണ്ടത്. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ലോക്സഭയ്ക്ക് പ്രതിപക്ഷ നേതാവിനെ ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും congressിന് ആകെ സീറ്റിന്റെ പത്ത് ശതമാനം അംഗബലമില്ലാതിരുന്നതിനാൽ പാർട്ടിയുടെ ലോക്സഭാ കക്ഷി നേതാവിന് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക പദവി ലഭിച്ചിരുന്നില്ല. നിർണായക റോൾ ഏറ്റെടുത്ത rahulgandhiയെ കാത്തിരിക്കുന്നത് വെല്ലുവിളികൾ നിറഞ്ഞ ദിനങ്ങളാണ്. ഇക്കാലമത്രയും പ്രധാനമന്ത്രി narendramodiയുമായി ഏറ്റുമുട്ടിയ rahulgandhiക്ക് ഇനി അങ്ങോട്ട് നേർക്കുനേർ കൂടിക്കാഴ്ചയ്ക്ക് അവസരങ്ങൾ വർദ്ധിക്കും. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ rahulgandhiയുടെ ആദ്യ ദൗത്യം സ്പീക്കറുടെ തെരഞ്ഞെടുപ്പായിരുന്നു. അംഗബലം കുറവെങ്കിലും nda എയുടെ സ്പീക്കർ സ്ഥാനാർത്ഥിയായ ombirlaയ്ക്കെതിരെ കൊടിക്കുന്നിൽ സുരേഷിനെ മത്സരിപ്പിച്ച് രാഹുൽ പോരാട്ടം തുടരുമെന്ന സൂചനയാണ് മോദിക്ക് നൽകിയത്. വെള്ള ടീഷർട്ടുമായി സഭയിലും പൊതുവേദിയിലും പ്രത്യക്ഷപ്പെട്ടിരുന്ന രാഹുൽ പതിവിന് വിപരീതമായി വെള്ള കുർത്തയണിഞ്ഞായിരുന്നു സ്പീക്കർ തെരഞ്ഞെടുപ്പ് ദിവസം ലോക്സഭയിലെത്തിയത്. പ്രതിപക്ഷ നേതാവിന്റെ തലയെടുപ്പോടെയുള്ള രാഹുലിന്റെ പുതിയ മുഖം india മുന്നണിക്ക് പുത്തൻ ഊർജം പകർന്നു. സ്പീക്കർ തെരഞ്ഞെടുപ്പിന് ശേഷം ombirlaയെ കസേരയിലേക്ക് ആനയിക്കാൻ പ്രധാനമന്ത്രിക്കൊപ്പം പ്രതിപക്ഷ നേതാവായ രാഹുലും ഉണ്ടായിരുന്നു. ombirlaയെ അഭിനന്ദിച്ച ശേഷം രാഹുൽ പ്രധാനമന്ത്രിക്കും ഹസ്തദാനം ചെയ്തു. ഇതിനുശേഷം രാഹുൽ സഭയിൽ നടത്തിയ പ്രസംഗം ശ്രദ്ധേയമായി. രണ്ടാം തവണയും സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് താങ്കളെ പ്രതിപക്ഷത്തിന്റെയും india മുന്നണിയുടെയും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. പ്രതിപക്ഷത്തിന്റെ ശബ്ദം സഭയിൽ ഉയരാൻ അനുവദിക്കുന്നതിലൂടെ ഭരണഘടനയെ സംരക്ഷിക്കുകയെന്ന കർത്തവ്യമാണ് സ്പീക്കർ നിർവഹിക്കുന്നത്. ഇന്ത്യൻ ജനതയുടെ ശബ്ദമുയരുന്ന സഭയാണിത്. അതിൽ സമ്പൂർണ്ണ നിയന്ത്രണം താങ്കളിലാണ്. സർക്കാരിന് രാഷ്ട്രീയ അധികാരമുണ്ടാകാം, എന്നാൽ ജനങ്ങളുടെ ശബ്ദമാകാനുള്ള അധികാരം പ്രതിപക്ഷത്തിനുണ്ട്. ഇത്തവണ പ്രതിപക്ഷം കൂടുതൽ ശക്തമാണെന്നും ഓർക്കണം. താങ്കളുടെ ജോലി ഭംഗിയാക്കുവാൻ പ്രതിപക്ഷം സഹകരിക്കും, പക്ഷേ അത് ഭരണഘടനയിലും ജനാധിപത്യത്തിലുമുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്നും rahulgandhi ഓർമ്മിപ്പിച്ചപ്പോൾ സഭയിൽ പ്രതിപക്ഷത്തിന്റെ കരുത്തുറ്റ ശബ്ദമായി അത് മുഴങ്ങി. എന്നാൽ പതിനെട്ടാം ലോക്സഭയിലെ ആദ്യ ദിനം തന്നെ സ്പീക്കർ തന്റെ രാഷ്ട്രീയ ചായ്വ് പ്രകടിപ്പിച്ചതോടെ സഭ പ്രക്ഷുബ്ധമായി. സ്പീക്കർ തെരഞ്ഞെടുപ്പിന് ശേഷം അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട നാളുകളുടെ അമ്പതാം വാർഷികം ആഘോഷിക്കാൻ അദ്ദേഹം അംഗങ്ങളോട് രണ്ട് മിനിറ്റ് നിശബ്ദത പാലിക്കാൻ ആവശ്യപ്പെട്ടതാണ് പ്രതിപക്ഷ പ്രതിഷേധത്തിനിടയാക്കിയത്. പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് സഭ നിർത്തിവെക്കേണ്ടി വന്നു.
ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഇരുണ്ട കാലഘട്ടമെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ അടിയന്തരാവസ്ഥയെ സ്പീക്കർ വിശേഷിപ്പിച്ചത്. ഇന്ദിരാഗാന്ധിയെയും സ്പീക്കർ വിമർശിച്ചതോടെ പ്രധാനമന്ത്രി narendramodi ഇത് രാഷ്ട്രീയ ആയുധമാക്കി. ബഹുമാനപ്പെട്ട സ്പീക്കർ അടിയന്തരാവസ്ഥയെ ശക്തമായി അപലപിച്ചതിലും ആ കാലത്ത് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത രീതി ചൂണ്ടിക്കാണിച്ചതിലും അതിയായ സന്തോഷമുണ്ടെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. അമ്പത് വർഷം മുമ്പുള്ള അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഇന്നത്തെ യുവതലമുറയ്ക്ക് അറിയണമെന്നില്ല. ഭരണഘടനയെ ചവിട്ടി മെതിച്ചതിന്റെ സ്വേച്ഛാധിപത്യ ചരിത്രം അവർ അറിയേണ്ടത് പ്രധാനമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മോദി യുഗത്തെ അടിയന്തരാവസ്ഥ കാലത്തോട് ഉപമിച്ചായിരുന്നു തെരഞ്ഞെടുപ്പിൽ india മുന്നണി പ്രചാരണം നടത്തിയത്. ഇതിനുള്ള ശക്തമായ മറുപടിയായിരുന്നു സ്പീക്കറെ ഉപയോഗിച്ച് bjp നടത്തിയത്. പ്രതിപക്ഷത്തിന്റെ ശബ്ദമുയർത്താൻ സ്പീക്കർ ombirla അനുവദിക്കുമെന്ന പ്രത്യാശ പ്രകടിപ്പിച്ചുകൊണ്ട് രാഹുൽ നടത്തിയ പ്രസംഗത്തിന് bjp നേരത്തെ തന്നെ ഇങ്ങനെയൊരു മറുപടി പദ്ധതിയിട്ടിരുന്നുവെന്ന് വ്യക്തം. ഭരണഘടന ഉയർത്തിപ്പിടിച്ചായിരുന്നു rahulgandhi ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ എം പിമാർ സത്യപ്രതിജ്ഞ ചെയ്തത്. രാഹുലിന്റെ സത്യപ്രതിജ്ഞാ വേളയിൽ ഭാരത് ജോഡോ india വിളികളും മുഴങ്ങിയിരുന്നു. ജയ് ഹിന്ദ് ജയ് സംവിധാൻ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രാഹുൽ സത്യപ്രതിജ്ഞ പൂർത്തിയാക്കിയത്. ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ച് nda മുന്നണിക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്താൻ തെരഞ്ഞെടുപ്പിൽ india മുന്നണിക്ക് സാധിച്ചിരുന്നു. ലോക്സഭയിലും ഭരണഘടന സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്ന പ്രതിപക്ഷ നേതാവ് rahulgandhiയുടെ ഉറച്ച ശബ്ദത്തെ അടിയന്തരാവസ്ഥ കാലം ഓർമ്മിപ്പിച്ചുകൊണ്ട് സ്പീക്കർ ombirla നേരിട്ടത് bjpയുടെ സർജിക്കൽ സ്ട്രൈക്കായി മാറി. അതേസമയം പ്രതിപക്ഷം കഴിഞ്ഞ തവണത്തേക്കാൾ ശക്തമാണെന്ന rahulgandhiയുടെ ഓർമ്മപ്പെടുത്തൽ അഞ്ചു വർഷക്കാലം ശക്തമായ പോരാട്ടത്തിൻ്റെതാകുമെന്ന തിരിച്ചറിവ് nda ക്യാമ്പിന് നൽകുന്നുമുണ്ട്.